കുറച്ച് സ്റ്റാഫിന്റെ പേരുകൾ കൊടുത്തിട്ടുണ്ട്, അവരെന്നാണുള്ളത് ഫോട്ടോസും കാര്യങ്ങളും കൊടുത്തിട്ട്.
അവരല്ല, ആ സ്റ്റാഫല്ല, വേറെ സ്റ്റാഫുകളാ.
അതല്ലേ, ആ ഫോട്ടോയിലുള്ള ആൾക്കാരല്ലേ?
ആ.
ഓക്കെ, എന്തായാലും ഞാൻ നോക്കിയിട്ട് വിളിക്കാം കേട്ടോ.
ആ, പറയാം, വന്നോളൂ സാർ.
ഓക്കെ ഓക്കെ. നമസ്കാരം, സലീൽ ബിൻ ഖാസിമാണ്. ഇന്ന് ഞായറാഴ്ച ഒക്കെ അല്ലേ, കുറെ കാലമായി കയ്യും കാലും ഒക്കെ ഒന്ന് അലക്കിയിട്ട് ഉം വൈകാരിക തലങ്ങളിലൂടെ ഒരു യാത്ര ചെയ്തുകൊണ്ട് നമുക്കൊന്ന് പൂത്തുലിയാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് എത്ര ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് അറിയില്ല. പിന്നെ അത് കാണാത്ത ആളുകൾ ഇത് എന്തായാലും കാണാം കേട്ടോ. പൂത്തുലിയാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് ഇത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ നിങ്ങൾ അറിയാവുന്ന ആരുടെങ്കിലും കൂട്ടത്തിൽ പുഷ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം അവർക്ക് ഉപകാരപ്പെടും. അവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പൈസ പോയിട്ടുണ്ടാകും, പക്ഷെ നിങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ദയവ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ എത്തിക്കുക. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പുഷ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഒരു പരീക്ഷണമാണ്. എന്തായാലും ഓൺലൈനിൽ നിന്ന് കുറച്ച് നമ്പറുകൾ എടുത്തിട്ട് നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ദയവായി ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ പിന്നീട് വിളിക്കുക.
ഫുൾ ബിസിയാണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഫുള്ള് കസ്റ്റമേഴ്സ് ആയിരിക്കും.
आपने जिस व्यक्ति को कॉल किया है वह अन्य कॉल पर व्यस्त।
ഹലോ, ആ പറഞ്ഞോ.
ഹലോ, നമസ്കാരം. ഏ, ഞാൻ നമ്പർ കിട്ടിയതാണ്.
ഓക്കെ,
ഓക്കെ, എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്?
ഇത് കോഴിക്കോട് പാലാഴിയില്ലേ?
ആഹാ,
ആ നോവ ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
എത്ര ആളുണ്ട് അവിടെ ഇപ്പോൾ?
നമുക്ക് ഇപ്പം ആ, രണ്ട് മൂന്ന് പേരുണ്ട്.
ഫോട്ടോസ് അവൈലബിൾ ആണോ?
നമുക്ക് വരുമ്പോൾ കാണിക്കാനുള്ള പെർമിഷൻ ആണുള്ളത്.
അതല്ലേ, ചാർജ് എങ്ങനെ വരുന്നത്?
നമുക്ക് വൺ അവറിലേക്ക് ടൂ തൗസൻഡ് ആണ് വരുന്നത്.
ഓക്കെ,
ഫീമെയിൽ സ്റ്റാഫ് ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള സ്റ്റാഫൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആക്ച്വലി.
അതല്ലേ, മലയാളീസ് അല്ലേ?
ഹിന്ദി
മലയാളീസും
ഉണ്ട്.
ഫോറിനേഴ്സോ?
ഹിന്ദി ഹിന്ദി ഇല്ല, നോർത്ത് ഇന്ത്യൻ.
ആ ആ നോർത്ത് ഇന്ത്യൻ അല്ലേ?
ആ, നോർത്ത് ഇന്ത്യൻ സ്റ്റാഫ് മലയാളീസും ഉണ്ട്.
പിന്നെ ഫുൾ നൈറ്റ് ഉണ്ടോ?
ഇവിടെ മസാജ് ഉണ്ട്,
എ- എങ്ങനെ?
ഫുൾ ബോഡി മസാജ് ഉണ്ട്. പിന്നെ നിങ്ങൾ എക്സ്ട്രാസ് നോക്കുന്നുണ്ടെങ്കിൽ എന്നോട് തന്നെ സംസാരിച്ചാൽ മതി. അത്യാവശ്യം കോപ്പറേറ്റീവ് ആണ്.
അതല്ലേ, ഫുൾ നൈറ്റ് ഉണ്ടോന്ന് ചോദിക്കാം.
സാർ, അത് സ്റ്റാഫിനോട് സംസാരിക്കുക, അത് അവരുമായിട്ടുള്ള കാര്യമല്ലേ. പക്ഷേ നമ്മളെ റിസപ്ഷൻ ആണ്, നമ്മൾ ആ ഒരു ഏരിയയിലോട്ട് ഇടപെടുന്നില്ല.
അതല്ലേ, മസാജ് ആണല്ലേ?
ആ, നമ്മൾ മസാജ് സെന്റർ ആണ്, ബാക്കി അവരോട് സംസാരിച്ചാൽ മതി. അത്യാവശ്യം കോപ്പറേറ്റീവ് ആണ്.
ആ, എന്റെ ഞാൻ കണ്ടത് മസാജിന്റെ അല്ല.
ആ ഓക്കെ, നമുക്കിതാണ് വരുന്നത്. ഞാൻ ഒരു മിനിറ്റ് സാറിനെ തിരിച്ചു വിളിക്കട്ടെ?
ഓ, തീർച്ചയായിട്ടും. ഓക്കെ, എന്റെ നോക്കിയപ്പോഴാ ഇതല്ല, മസാജിന്റെ അല്ല കണ്ടത്, അതാണ് പ്രശ്നം.
ആ, നമ്മൾ അതിനകത്ത് മസാജ് എന്ന് പറഞ്ഞിട്ടല്ലല്ലോ കൊടുക്കുന്നത്.
ഉം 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 ഉം. അതെ, എനിക്ക് പാലാഴിയാണ് സ്ഥലം വരുന്നത് അല്ലേ?
എന്തായാലും നോക്കിയിട്ട് സാർ വിളിക്ക് വിളിക്കട്ടോ. ആ, Palayi Nova auditorium opposite building.
Opposite building, first flora?
ആ, ഫസ്റ്റ് ഫ്ലോർ.
അതല്ലേ, ഓക്കെ ഓക്കെ.
ഇന്ന് വരുന്നുണ്ടോ?
ഇന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ മസാജ് അല്ലായിരുന്നു എനിക്ക് താല്പര്യം. എനിക്ക്
ചേട്ടാ, എക്സ്ട്രാ സാറിനോട് സംസാരിച്ചാൽ മതി. അത്യാവശ്യം കോപ്പറേറ്റീവ് ആണ് സ്റ്റാഫൊക്കെ.
എക്സ് എക്സ്ട്രാസ് എന്ന് പറയുമ്പോൾ മസാജ് സെന്ററിലെ ഒരു ഒരു പരിധി ഉണ്ടല്ലോ.
ഏ
മസാജ് സെന്ററിലാവുമ്പോൾ ഒരു പരിധി ഉണ്ടല്ലോ.
ആ, പിന്നെ അവർ പിന്നെ അത്യാവശ്യം കോപ്പറേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാന്നല്ലേ ഉള്ളൂ. പിന്നെ വാനിലും കൂടുതൽ നടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ബാക്കി അവരെ ഇഷ്ടങ്ങളനുസരിച്ച് ചെയ്യണല്ലേ.
ഉം. ഉം. അപ്പൊ ചാർജ് ഇവർ എത്ര പറയുന്നുള്ളതാണ്, അതും സംശയമാണ്. കാരണം ഓരോ സ്ഥലത്തും ഓരോ ഓരോ സ്ഥലത്തും ഓരോ ചാർജ് ആയിരിക്കും പറയാം.
ഏ
ഒരു വലിയ എമൗണ്ട് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ വെറുതെ ഏഹ്, നമ്മൾ കൗണ്ടർ ചാർജ് തന്ന് കയറിയിട്ട് നമ്മൾ ഇതായിപ്പോയില്ലേ?
എന്തായാലും ചേട്ടൻ ഒരു കാര്യം ചെയ്യ്. ഇപ്പൊ എനിക്ക് അങ്ങനെ റേറ്റും പറഞ്ഞുകൊണ്ട് കയറ്റാൻ പറ്റത്തില്ല.
ഉം.
ചേട്ടന് സാ- അത്രയും ചേട്ടൻ സാധാരണ ഫസ്റ്റ് ചെയ്യുന്നല്ലോ പോണത്.
അല്ല, ഞാൻ മസാജ് സെന്ററിൽ അങ്ങനെ പോവല്ലേ, ഞാൻ പണ്ടപ്പോ പോയതാണ്. ഉം.
പേഴ്സണലായിട്ട് ഓപ്പൺ കിട്ടുന്നല്ല. നമുക്കിപ്പോ നിങ്ങൾക്ക് എക്സ്ട്രാ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസാജിന് ഇവിടെ കൗണ്ടറിൽ ഫീസ് അടയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
കൗണ്ടറിൽ ഫീസ് അടയ്ക്കണം.
ഉം, അതാണ്. അപ്പൊ അവര് അവരെ ഫീസ് എത്രയാണെന്ന് നമുക്കറിയില്ലല്ലോ.
ഓക്കെ, നിങ്ങളും നിങ്ങൾ നോക്കിയിട്ട് വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം.
ಉಚಿತ ಸಂಖ್ಯೆಯಿಂದ ಸಿಮ್.
ഹലോ.
ഹലോ, നമസ്കാരം.
ആ ആ പറയൂ.
ഞാൻ ഇന്ന് നമ്പർ ഇട്ട് വിളിച്ചാണേ.
എവിടെ സ്ഥലം?
ഏ, കോഴിക്കോട്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ റോട്ടിലാണ് അപ്പന്റെ.
അല്ല, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്. എവിടെയാണ് സ് ഇത്? എവിടെ പ്ലേസ് വരുന്നത് നിങ്ങൾ?
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ റോട്ടിലാണ് ബ്രോ.
റെയിൽവേ ലിങ്ക് റോഡിലാണോ?
അവിടെ മറ്റേ ആ മറ്റേ അപ്സര തിയേറ്റർ ഇല്ലേ?
ആ, അപ്സര തിയേറ്ററിൻ്റെ.
ആ, അപ്സര തിയേറ്റർ കേട്ടോ.
അതല്ലേ. എങ്ങനെയാണ് ചാർജ് വരുന്നത്?
എങ്ങനെ പറഞ്ഞാൽ ഒരു മണിക്കൂറാണെങ്കിൽ മൂവായിരം രൂപ, നാല് മണിക്കൂർ ഏഴ് റുപ്യ, ഫുൾ നൈറ്റ് പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട്. മലയാളികളാണോ?
ആ, അല്ല, മലയാളി.
പുറത്തേക്ക് കിട്ടുമോ?
ആ, പ്രത്യേക റൂം ഉണ്ടെങ്കിൽ കോൾ ചെയ്ത് തരാം.
ഓക്കെ, ഫോട്ടോസ് ഒന്ന് അയച്ചു തരാൻ പറ്റുമോ വാട്സപ്പിൽ?
ഫോട്ടോസ് നിങ്ങൾ കസ്റ്റമർ കൺഫർമേഷൻ ആക്കാം, അഞ്ഞൂറ് പേയ്മെന്റ് ആക്കി. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാട്സപ്പിൽ അയച്ചു.
നിങ്ങൾ ഫോ ഫോട്ടോസ് അയച്ചു തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കായിരുന്നു.
അല്ല, കസ്റ്റമർ കൺഫർമേഷൻ ഉണ്ടെങ്കിൽ ആക്കാൻ പറ്റുള്ളൂ. മലയാളീസ് മാത്രമേ ഉള്ളൂ ബംഗാളീസ്
അത് നമ്മൾ നമ്മളിപ്പോൾ എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എമൗണ്ട് അയച്ചു തരില്ലേ?
ഇല്ല ബ്രോ, അങ്ങനെ ഇല്ല ബ്രോ. നിങ്ങൾ ടെൻഷൻ ആക്കുന്നത് വേറെ.
എങ്ങനെ?
നമ്മൾക്ക് മലയാളീസ് മാത്രമേ ഉള്ളൂ, ഓൺലി മലയാളി മാത്രമേ ഇവിടെ ഈ പഠിക്കുന്ന കുട്ടികളെ ഒത്തു പറ്റുള്ളൂ.
ആ, ഓക്കെ, ഏജ് ഒക്കെ എത്രയായിരുന്നു?
പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഏജ് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കളി പിള്ളേരാണെങ്കിൽ. പിന്നെ ഔട്ട് മാത്രം.
ആ, പക്ഷേ കൺഫർമേഷൻ ഞാൻ ഇതിന് മുമ്പേ വേറൊരു ഇതിൽ വിളിച്ചിട്ട് ഞാൻ കൺഫർമേഷൻ അയച്ചു കൊടുത്തിട്ട് കയ്യിലെ പൈസ പോയതാ.
ഏ അങ്ങനെ കുറേ മരുമാരുണ്ട് ബ്രോ പറ്റിക്കാനായിട്ട്.
ആ.
നമുക്ക് അങ്ങനെ പറ്റിയിട്ട് വേണ്ട. നമ്മൾ ചെയ്യുന്ന ഈ പരിപാടിയാണെങ്കിൽ അതിൽ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, അല്ല, നമ്മളെന്തായാലും നമ്മൾ ഇത് നമ്മളവിടെ
ഇല്ല, നമുക്ക് അങ്ങനെ പറ്റില്ല ബ്രോ. എന്തായാലും ഞാൻ കാര്യം പറയാം. എന്തായാലും ഇവിടെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഒന്ന് കൺഫർമേഷൻ ഉണ്ടെങ്കിൽ കൂട്ടിയിട്ട് വരാൻ പറ്റും.
നമ്മളെന്തായാലും നമ്മൾ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ നമ്മൾ എമൗണ്ട് തരാണ്ട് നമ്മൾ കാര്യം ചെയ്യില്ലല്ലോ.
നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു, എനിക്ക് ഒരുപാട് അയച്ചു. അല്ല, നമുക്ക് നിങ്ങൾ തരുന്നത് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ നമുക്ക് കൂട്ടി കൺഫർമേഷൻ ഉണ്ടെങ്കിൽ ആ സെലക്ഷൻ ആക്കി കൂട്ടി വരാൻ പറ്റുള്ളൂ. സെലക്ഷൻ ഓക്കെ ഉണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റീൻ റീഫണ്ട് തരും കേട്ടോ.
ഏഹ് അത് നമുക്ക് നിങ്ങളറിയില്ലല്ലോ, നിങ്ങൾ റീഫണ്ട് തരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക്
ആ, നമുക്കിപ്പോൾ നിങ്ങളെ അറിയില്ല കേട്ടോ. നമ്മൾ ടൈമാണ്
അ- അ- അതാണ് പ്രശ്നം.
കേട്ടോ.
ഹലോ.
ആ, അല്ല, നമുക്കിപ്പോൾ നിങ്ങളെ അറിയില്ലല്ലോ. നിങ്ങൾ കൺഫർമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആക്കിയിട്ട് കൂട്ടിയിട്ട് വരാം.
ആ,
അല്ലാണ്ട് ഇപ്പോൾ വെറുതെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സ്റ്റാഫാണ്.
കൺഫർമേഷൻ തന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ, അതെ.
ഓക്കെ, എന്നാൽ അല്ല, അത് അതല്ല, ഞാനിപ്പോൾ കൺഫർമേഷൻ തന്നു വിചാരിക്കാം.
ഓക്കെ ആണെങ്കിൽ ഇതേ നമ്പർ തന്നെ ആണെങ്കിൽ ഈ നമ്പറിൽ പേ ടി എം ഉണ്ട്.
അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾ ഫോട്ടോസ് അയച്ചു തരിക, അങ്ങനെ ചെയ്യാം.
ആ, നിങ്ങൾ ഫോട്ടോ അയച്ചു, ഫോട്ടോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പൈസ തരാം. അല്ലെങ്കിൽ എത്ര റീഫണ്ട് തരും.
അല്ലെങ്കിൽ അപ്പം തന്നെ റീഫണ്ട് തരും അല്ലേ?
ആ,
അപ്പോൾ അതല്ല, നമ്മളിപ്പോൾ ഫോട്ടോ ഓക്കെ ആക്കിയിട്ട് അതിനുശേഷം കൺഫർമേഷൻ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് തന്നാൽ പോരെ?
ഇതേ നമ്പർ.
അങ്ങനെ ചെയ്യാലോ.
അങ്ങനെ അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അഞ്ഞൂറ് പേയ്മെന്റ് ഇതേ നമ്പർ തന്നെ ആണെങ്കിൽ പേ ടി എം ഉണ്ട്. പേ ടി എം ഉണ്ട്.
അത് അതിനിപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൺഫർമേഷൻ അയച്ച് ബാക്കി പ്രൊസീഡിങ് ചെയ്താൽ പോരെ?
അങ്ങനെ ഇല്ല, അതല്ല പറഞ്ഞത്. ഞാൻ ഇത്ര നേരം തന്നെ പറഞ്ഞത് അങ്ങനെ ഇല്ല. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അഞ്ഞൂറ് പേയ്മെന്റ് ആക്കി തരും. ഇതേ നമ്പർ തന്നെ ഉണ്ട് പേ ടി എം.
ആ, അങ്ങനെയാണ് സിസ്റ്റം, അങ്ങനെയാണ് സിസ്റ്റം അല്ലേ?
അഞ്ഞൂറ് പേയ്മെന്റ് ആക്കാം.
പിന്നെ വൺ അവർ എത്ര? ത്രീ തൗസൻഡ് പറഞ്ഞത്?
അഞ്ഞൂറ് മൂവായിരം രണ്ട് ഷോട്ട് കേട്ടോ. നിങ്ങൾ വന്നാൽ ഓൺലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ആ, അത് അത് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
രണ്ടായിരം രൂപ തരാം.
രണ്ട് അഞ്ഞൂറ് അല്ലേ? ഫുൾ നൈറ്റോ ലാസ്റ്റ് എത്ര കിട്ടും?
ഏതാ?
ഫുൾ നൈറ്റ് ആണെങ്കിൽ ലാസ്റ്റ് എത്ര ആവും?
ഫുൾ നൈറ്റ് ആണെങ്കിൽ നമുക്ക് റൂമൊക്കെ ഇൻക്ലൂഡ് ആയിട്ട് പന്ത്രണ്ട് രൂപ തരാം.
പന്ത്രണ്ട് രൂപ. അത് ലാസ്റ്റ് പ്രൈസ് അതാണോ?
നിങ്ങൾ ഔട്ട് കൊണ്ടുപോകണമെങ്കിൽ പത്ത് രൂപ തരാം. ഞങ്ങൾക്ക് റൂം ഉണ്ടെങ്കിൽ നിങ്ങൾ റൂമിലിട്ടാക്കി തരാം.
ആ, പത്ത് രൂപയ്ക്ക് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ടത് ഫോട്ടോസും കാര്യങ്ങളും സെയിം ആണോ?
ആ, എൻ്റെ നമ്പർ രണ്ട് പേ ടി എം ഈ നമ്പറിലാണെങ്കിൽ പേ ടി എം രണ്ട് പേയ്മെൻറ്റ് ചെയ്യിക്കാം.
ഉം, അതല്ല,
ആ, അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ നമ്പറിൽ വാട്സപ്പിൽ ഇതായിട്ടാണ്.
നിങ്ങളതിൽ ഇട്ടാൽ ഗോൾഡൻ ഹെയർ ഉള്ള ഒരു കുട്ടിയൊക്കെ അവൈലബിൾ ആണോ?
ആ, അവൈലബിൾ ആണ്. ഞാൻ ഫോട്ടോ തരാം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ഞാൻ നോക്കിയിട്ട് ഞാൻ പേയ്മെന്റ് അയക്കാം കേട്ടോ.
ആ.
ഓക്കെ, അടുത്തൊരാളെയും കൂടെ ഒന്ന് വിളിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടാവും അറിയാലോ. ഇതും മസാജ് സെന്റർ ആണെന്ന് തോന്നുന്നു. ഹലോ.
ഹലോ,
ആ, നമസ്കാരം.
നമസ്കാരം സാർ.
ഞാൻ നമ്പർ എടുത്ത് വിളിക്കുകയാണേ.
ഓക്കെ.
ഇതെവിടെ ലൊക്കേഷൻ വരുന്നത്?
അശോകപുരത്ത് സുപ്രഭാത ഹോട്ടലിന്റെ മേളിൽ.
ആ, പേര്, ഇത് സ്ഥാപനത്തിന്റെ പേരെന്താ?
എന്തോ?
മസാജ് സെന്റർ ആണോ അത്?
അതെ.
എൻ്റെ കയ്യിൽ നോക്കുന്ന സമയത്ത് ഇതിൽ വേറെ ഇതാണ് കൊടുത്തത് കേട്ടോ.
ഇത് ഫുൾ ബോഡി മസാജ് ആണ്. എക്സ്ട്രാ നിങ്ങൾ വന്നിട്ട് സ്റ്റാഫായിട്ട് നേരിട്ട് സംസാരിക്കുക. നല്ല തെറാപ്പിസ്റ്റുകളാണ്. അത്യാവശ്യം കോപ്പറേറ്റീവ് സ്റ്റാഫ് ഒക്കെയാണ്. നേരിട്ട് വായോ.
മസാജ് താല്പര്യമില്ല എനിക്ക്, ഫുൾ സർവീസിനോട് വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത് ഞാൻ.
സാർ, നമുക്ക് മെയിൻ മസാജ് ആണ്. മസാജ് കഴിഞ്ഞാൽ സ്റ്റാഫ് നിങ്ങൾ സ്റ്റാഫുമായിട്ട് ഡീൽ ചെയ്യുക.
അപ്പൊ സ്റ്റാഫ്
നല്ല തെറാപ്പിസ്റ്റാണ്, അത്യാവശ്യം കോപ്പറേറ്റീവ് സ്റ്റാഫാണ്.
സ്റ്റാഫ് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല.
എന്തോ?
സ്റ്റാ അവര് ചാർജ് എത്ര പറയും, അതാണ് പ്രശ്നം.
ഇല്ല, നല്ല സ്റ്റാഫുകളാണ്, വന്നോ. നമുക്ക് കൗണ്ടർ പേയ്മെന്റ് മസാജിന് ഫുൾ ബോഡി മസാജ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. എക്സ്ട്രാസും ടിപ്പും കാര്യങ്ങളും നിങ്ങൾ സ്റ്റാഫുമായിട്ട് സംസാരിക്കും.
എക്സ്ട്രാസ് ഞാൻ ഇതിന് മുമ്പ് ഒരു സ്ഥലത്ത് പോയിട്ട് എക്സ്ട്രാസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് വലിയ എമൗണ്ടാ പറഞ്ഞത്. എക്സ്ട്രാസിന് അവർ അയ്യായിരം രൂപയൊക്കെയാ പറഞ്ഞത്. അങ്ങനെ ഞാൻ അവസാനം എനിക്ക് കൗണ്ടർ പേയ്മെന്റ് പോയി.
അയ്യായിരം? അത് അവിടെയല്ല സാർ, ഇത് വേറെ സ്പായാണ്.
ആ, അവിടെ ഇവിടെ എക്സ്ട്രാസിന് എത്ര വരെ പറയും, അത് അതാണ് നമുക്ക്.
നിങ്ങൾ അത് കൊണ്ടുവന്ന് അതിനനുസരിച്ച് അവർ ചെയ്തു തരും. അല്ലാണ്ട് അങ്ങനെ നമുക്ക് നമ്മളോട് പറയാറില്ല സ്റ്റാഫിനെ കുറിച്ചൊന്നും. അത് നിങ്ങളും അവരുമായിട്ട് ടിപ്പ് എത്രയൊന്നും നമ്മളോട് പറയില്ല.
കൊ- കുറച്ച് സ്റ്റാഫിന്റെ പേരുകൾ കൊടുത്തിട്ടുണ്ട്, അവരെന്നാണുള്ളത് ഫോട്ടോസും കാര്യങ്ങളും കൊടുത്തിട്ട്.
അവരല്ല, ആ സ്റ്റാഫല്ല, വേറെ സ്റ്റാഫുകളാ.
അതല്ലേ, ആ ഫോട്ടോയിലുള്ള ആൾക്കാരല്ലേ?
ആ.
ഓക്കെ, എന്തായാലും ഞാൻ നോക്കിയിട്ട് വിളിക്കാം കേട്ടോ.
ആ, പറയാം, വന്നോളൂ സാർ.
ഓക്കെ. ഓക്കെ. എന്താ ചെയ്യാ, ഓരോരോ ഓരോരോ ഗതികേടുകളില്ലേ. ഇന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്ന് നിന്റെ കവിളിത്ര തുടുത്തിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, വാടിക്കാവിലുള്ള പാവാടക്കാരി, അന്ന് നിന്റെ കവിളിത്ര തുടുത്തിട്ടില്ല. ഗേൾസിനെ ചൂസ് ചെയ്യാൻ എല്ലാം മലയാളീസ് ആണ്. Special offer, low rate service, card payment, G Pay available, romantic foreplay section selection. കൊള്ളാലോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. Call and WhatsApp double seven two seven zero, only genuine customer call me, all hotel service, door step service, in call, out call.
The person you have called is speaking to.
Hello.
Hello, നമസ്കാരം.
ആ, जी सर।
ओ, आप किधर से बात कर रहे हो?
अ, तुम किधर से?
कालीकट से।
ओके।
मैं एक आर्ट देखा हूँ।
जी।
ठीक है, इसमें सर्विस लिखा हूँ,
हाँ, अवेलेबल है।
उसी नंबर है।
हाँ।
अच्छा, आप किधर लोकेट करते हैं?
हाँ, तुम व्हाट्सएप पे हाई डालो।
हाँ,
व्हाट्सएप पे हाई डालो आप।
व्हाट्सएप पे हाई डालना। अच्छा, अ, किधर है आपका लोकेशन?
हम्म, तुम किधर हो अभी?
मैं कालीकट है, केरला।
हाँ, केरला में।
हाँ, केरला में। आप किधर है?
ठीक है, मैं इधर ही बस स्टैंड।
कौन सी बस स्टैंड में? ओल्ड बस स्टैंड में।
Yes yes.
Old bus stand का किस तरफ है आप?
आउटसाइड।
आउटसाइड। आउटसाइड मतलब किधर है? मार्केट में?
हाँ, मैं लो, लोकेशन डालता मार्केट की तरफ।
मार्केट की तरफ लोकेशन डालता हूँ। अच्छा, आपका जो ये लड़की लोग किधर है?
लड़की लोग इधर ही होटल के पास।
कौन सी होटल?
मैं लोकेशन डालता ना होटल का भाई।
होटल आपको ये गूगल में ढूंढना है?
जी।
लोकेशन आपको गूगल में ढूंढ कर लोकेशन डालना है।
हाँ हाँ।
अच्छा, वो वो, कैसे आपको जो पहले एडवांस करना है, बाद में वो लोकेशन पे जाना है, ऐसा है?
हाँ, पहले लोकेशन पे जाना, उसके बाद डालना।
लोकेशन पे जाके वो उसका मिलने के बाद में डालना है?
हाँ।
लड़की लोग का मिल
नहीं, मिलने से पहले, मिलने से पहले।
मिलने की पहले ही डालना है। अच्छा, कितना कितना एडवांस कितना आता है?
पाँच सौ।
पाँच सौ एडवांस। अच्छा, वो उधर कितना देना पड़ेगा एक घंटे के लिए?
एक घंटे का लड़की को देना, उसके बाद एक हजार।
एक हजार एक घंटे के लिए।
हाँ।
अच्छा, एक दिन के लिए कितना लगेगा?
चार हजार।
हाँ,
चार हजार, फोर थाउजेंड।
फोर थाउजेंड एक दिन के लिए। अच्छा, सब्जी मिलेगा चार हजार को एक दिन के लिए?
क्या?
सब्जी मिलेगा चार हजार एक दिन के लिए?
हाँ।
केरला वाला लड़की है?
हाँ, केरला वाला।
केरला वाला लड़की है। अच्छा, चार हजार को एक दिन के लिए आएगा।
हम्म,
हम्म। कितना दिन हो गया तुम्हें ऐसा ये चुतियापन शुरू करके? हाँ, तुम्हारा माँ को इधर वो बस स्टैंड का बगले में
मैंने किया।
The person you are speaking with has put your call on hold.
मिला था।
Please.
ഇങ്ങനെയാണ് ഓരോരോ തട്ടിപ്പുകൾ ഓൺലൈനിലൂടെ നടക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ലൗകിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള നമ്പറുകളിലേക്ക് വിളിച്ചിട്ട് അവസാനം മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ ഇതാക്കുന്നത്. കാരണം ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലെ ഓൺലൈനിൽ നമ്പർ എടുത്ത് വിളിക്കുകയും ഇവർ ചിലപ്പോൾ അഡ്വാൻസ് ആദ്യം ഫോട്ടോ വേണമെങ്കിൽ അഡ്വാൻസ് വേണമെന്ന് പറയും, അതുപോലെ തന്നെ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും നമുക്ക് എതിർപ്പില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആരെങ്കിലുമൊക്കെ പൂത്തലയുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ ഇതുപോലെ ലൗകിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്ന, അവർ സാമ്പത്തികമായിട്ട് പറ്റിക്കുന്ന, ഇതുപോലുള്ള ഊതുന്നവന്റെ ആസനത്തിൽ ഊതുന്ന ഇഷ്ടംപോലെ ആളുകൾ ഓൺലൈനിൽ ഇതുപോലെ നമ്പർ ഇട്ടിട്ട് ചതിക്കുഴികൾ ഒരുക്കി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ വലയിൽ പോയിട്ട് വീണിട്ട് പണം പോയിട്ടുള്ള ഒരുപാട് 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 ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള തട്ടിപ്പുകാർക്ക് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കാതിരിക്കുക. ഒരുപാട് ആളുകൾ ഇതേപോലെ നമ്പറുകൾ ഇട്ടിട്ട് നിങ്ങളോട് അഡ്വാൻസ് ചോദിച്ചിട്ടും പേയ്മെന്റ് ചോദിച്ചിട്ടും അങ്ങനെ ആക്കാം അങ്ങനെ ആക്കാം നിങ്ങൾക്ക് അത് തരാം ഇത് തരാം തേങ്ങന്റെ കൊല തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്ന ഒരുപാട് തട്ടിപ്പ് സംഘങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദിക്കാരായിട്ടുള്ള ആളുകളുണ്ട്, മലയാളികളായിട്ടുള്ള ആളുകളുണ്ട്, പല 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 ആളുകൾ ഇത്തരം ബിസിനസ്സുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ സർവീസ് കൊടുക്കുന്ന ആളുകളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള തട്ടിപ്പുകാരുടെ കെണികളിൽ നിങ്ങൾ പോയിട്ട് വീഴാതെ സൂക്ഷിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നതിന് വിരോധമൊന്നുമില്ല. നിങ്ങളെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതൊക്കെ അതൊക്കെ നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചെയ്യാൻ പോകുന്നത് നല്ല കാര്യമായാലും ചീത്ത കാര്യമായി കഴിഞ്ഞാലും നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ സക്സസ് ആവണമെന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ മുകളിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്ത് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി, ബൈ.